ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുഖക്കുരുവിന് വേണ്ടിയുള്ള ഒരു പ്രത്യേകതരം ടിപ്പായിട്ടാണ്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് ആ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് പോവാം. അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പേരയിലയാണ്. നമുക്കെല്ലാവർക്കും കിട്ടുന്ന സുലഭമായി കിട്ടുന്ന ഒരു സാധനമാണ് പേരയില. അതും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള നമ്മുടെ മുഖക്കുരുവിനായാലും കരിവാളിപ്പിനായാലും അല്ലെങ്കിൽ നമ്മുടെ ചർമ്മത്തിൻ്റെ തിളക്കത്തിനായാലും ഒരു നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് പേരയില. അപ്പോൾ മെയിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നമ്മുടെ മുഖത്തിന് നല്ല തിളക്കം കിട്ടാനും പിന്നെ മോയ്സ്ചറിങ്ങിനും വേണ്ടിയാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇത് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് തൈരാണ്. തൈരും ഇതുപോലെ തന്നെ നമ്മുടെ മുഖം തിളങ്ങാനുള്ള നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇത് മൂന്നും ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാൻ മതി. ഞാൻ പറയാൻ മറന്നൊരു കാര്യമാണ് പേരക്കയിലയുടെ തളിരിലയാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. അപ്പം ഞാനിവിടെ പേരയിലയുടെ 5 തളിരിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലോട്ട് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് 2 ടീസ്പൂണാണ് കേട്ടോ, 2 ടീസ്പൂൺ തൈര് എടുക്കാം. ഈ 3 ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ആവശ്യം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് ഈ രൂപത്തിലായിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണുള്ളത്. നിങ്ങൾക്ക് ഇതിലും കുറച്ചും കൂടി ഒരു എന്താ പറയുക ടൈറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പേരയില ഇച്ചിരി കൂടി ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ എന്നും കുളിക്കുന്നതിന് 20 മിനിറ്റ് മുമ്പ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് 7 ഡേയ്സ് ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുള്ള എല്ലാ കുരുവും മാറുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. Okay, bye.